ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പോഷന്മായായി ബന്ധപ്പെട്ട ഒരു വ്യക്തി ശുചിത്വം, ഏ നമുക്കെങ്ങനെ വ്യക്തി ശുചിത്വം പാലിക്കും എന്നുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പോഷന്മായായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എൻട്രീസ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ സെപ്റ്റംബർ പതിനെട്ടിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റി എന്ന് പറയുന്നത് ഏതെല്ലാം രീതിയിൽ ശുചിത്വം പാലിക്കാം, ആരോഗ്യമുള്ള ജീവിതശൈലി എങ്ങനെ പിന്തുടരാം. നമുക്കറിയാലോ, നമുക്കൊരു ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഫുഡ് കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ അല്ലെങ്കിൽ പോഷകഗുണമുള്ള ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ശുചിത്വം എന്ന് പറയുന്നത്. നമ്മൾ എത്ര പോഷകഗുണമുള്ള ഭക്ഷണം കഴിച്ചാലും നമ്മൾ കൈകൾ വൃത്തിയാക്കാതെയാണ് നമ്മൾ ആ ഭക്ഷണം കഴിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കത് റോങ് ആയിട്ട് നമുക്ക് എഫക്റ്റ് ചെയ്യും. അറിയാലോ, നമ്മുടെ ആരോഗ്യത്തിനത് എഫക്റ്റ് ചെയ്യും, നമുക്ക് പല അസുഖങ്ങളും ഉണ്ടാക്കാനായിട്ടുള്ള കാരണമായിട്ട് മാറും. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോഷകഗുണമുള്ള ആ ഒരു ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ശുചിത്വം പാലിക്കണം, കൈകൾ വൃത്തിയായി കഴുകണം, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതോടൊപ്പം തന്നെ ആരോഗ്യ ശുചിത്വം, Healthy life style മുന്നോട്ട് പോകാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, അംഗനവാടി കുട്ടികളെ പഠിപ്പിക്കണം. കുട്ടികൾക്കും പിന്നെ അവരുടെ മാതാപിതാക്കൾക്കും നമുക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പോൾ ഇതൊരു ഇവൻ്റായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ ജനാന്തോളം ഡാഷ്ബോർഡിൽ അതിനൊരു ഓപ്ഷനും ഉണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ സെപ്റ്റംബർ പതിനെട്ടിന് ആ ഒരു പ്രവർത്തനമാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ അതിൽ പോഷന്മാരുടെ ഭാഗമായി നമ്മൾ എന്ത് ചെയ്യും, രണ്ടായിരത്തി പ ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനെട്ടിന് ഈ കൈ കഴുകണത് കാണിക്കാം, മനസ്സിലായി? നമ്മളതുപോലെ ബ്രഷ് ചെയ്യണതിൻ്റെ ഇമ്പോർട്ടൻസ് പറഞ്ഞു കൊടുക്കാം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിന് എന്ത് നിങ്ങൾ എന്ത് ചെയ്യുക, ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ് അംഗനവാടി തലത്തിൽ കാണിച്ചു കൊടുക്കണം അവർക്ക്. അംഗനവാടിയിൽ നമ്മൾ ഫുഡ് അവർ ഫുഡ് കഴിക്കുന്നതിന് മുന്നേ അവർക്ക് ഇതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് പറ്റും. ഇതൊരു കൈ കഴുകുക എന്ന് പറയുന്നത് ഒരു ആക്ടിവിറ്റിയാണ്. ഇതുപോലെയുള്ള ബാക്കി ആക്ടിവിറ്റി നിങ്ങൾ ചെയ്യിക്കണം. എന്നിട്ട് അത് നമ്മുടെ ജനാന്തോളം അതിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ജനാന്തോളം ഡാഷ്ബോർഡിൽ നിങ്ങൾക്ക് എന്റർ ചെയ്യാനായിട്ടും പറ്റും. അപ്പോൾ ഞാനതിൻ്റെ കുറച്ച് എക്സാമ്പിൾസ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കി കാണാൻ പറ്റും, ഇതൊരു എക്സാമ്പിളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇത് കണ്ട ഒരു കുട്ടിയാണ്. ആ കുട്ടി ഫുഡ് കഴിച്ചുള്ള ആ വേസ്റ്റ് എന്ത് ചെയ്യണു, ഒരു വേസ്റ്റ് ബാസ്ക്കറ്റിൽ നിക്ഷേപിക്കുന്നു. ഇത് നമ്മുടെ വ്യക്തി ശുചിത്വത്തിന് എക്സാമ്പിളാണ്. നമ്മൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞാൽ അവിടെ ഇവിടെ ഇട്ട് പോകണത് നമുക്കറിയാം, അവിടെ നമുക്ക് ഈ അണുക്കളുണ്ടാകാനായിട്ട് ബുദ്ധിമുട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ആ കുട്ടി എന്ത് ചെയ്യണം, വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് അതിടണം. അത് നമുക്ക് ആ കുട്ടിയെ നമ്മുടെ കുട്ടീനെ പഠിപ്പിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇതും ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ പരിസരം ശുചിയാക്കി വെക്കണത്. നമ്മുടെ അംഗനവാടികളാണെങ്കിലും വീടുകളാണെങ്കിലും വൃത്തിയാക്കി ശുചിയാക്കി വെക്കുന്നതും നമുക്കിതേപോലെ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നൊരു എക്സാമ്പിളാണ്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് പറ്റും, പേഴ്സണൽ ഹൈജീൻ ഫോർ കിഡ്സ് കണ്ട ഒരുപാടുണ്ട് ഓരോന്നോരോന്നായിട്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇതിൻ്റെ നോട്ട്സ് കിട്ടും. അപ്പോൾ അതൊന്ന് എടുത്ത് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാവുന്ന രീതിയിൽ സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാം, നമ്മുടെ കുട്ടികളല്ലേ. അപ്പോൾ ഒരുപാടുണ്ട് കേട്ടോ നമുക്ക് പേഴ്സണൽ ഹൈജീനായിട്ട് വരുന്നത്. നമുക്ക് ശുചിത്വം പാലിക്കേണ്ടതിൻ്റെ ഇമ്പോർട്ടൻസ് പറയുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇനി എങ്ങനെയാണ് ഇത് നമുക്ക് ജനാന്തോളനിൽ ഇനി ഈ ഒരു പ്രവർത്തനം നടത്തിയിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്തതിന് ശേഷം ജനാന്തോളം ഡാഷ്ബോർഡിൽ എങ്ങനെയാണ് ഇനി ഇത് ആഡ് ചെയ്യാന്നുള്ളത് പറഞ്ഞുതരാം. നമ്മൾ നോർമലി നിങ്ങൾ പോഷൺ അഭിയാൻ്റെ സൈറ്റിൽ കയറാം. എന്നിട്ട് നമ്മൾ നമ്മൾ ആ ആ വരയിൽ തൊട്ടിട്ട് ഡാറ്റ എൻട്രി എടുക്കുക, ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്തതിന് ശേഷം നിങ്ങൾ തീം സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം ഏരിയാസ് ഇൻഫ്ലുവൻസ് ഇൻ ന്യൂട്രീഷൻ കൂടുതൽ ബന്ധപ്പെട്ടതാണ്. അതിനുശേഷം നിങ്ങൾ അംഗനവാടി സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ആക്ടിവിറ്റി സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം ഇതിൽ നിങ്ങൾ നോക്കിയാൽ മതി, ഒരുപാട് വാഷ് കണ്ടോ. അതായത് ഒന്നാമത് WASH sensitization activity for children focusing diarrhoea management, നമുക്കിതായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, അത് നമുക്കതിൽ കാണിക്കാനായിട്ട് പറ്റും. മനസ്സിലായോ? പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ മുകളിലുണ്ട് adopting healthy life styles sensitization activity promoting AYUSH life style health promotion കണ്ട, ഇത് നിങ്ങൾക്ക് അതിൻ്റെ ഭാഗമായിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ താഴോട്ട് നോക്കി WASH sensitization for the Poshan Sutras കണ്ട. അപ്പോൾ നിങ്ങൾക്കിതിൽ ഈ ഒരു മൂന്ന് നാലെണ്ണം നിങ്ങൾക്ക് ഈ ഹാൻഡ് വാഷും ഹെൽത്ത് പ്രൊമോഷനായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് കാണിക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നിങ്ങൾ ഫ്രം ഡേറ്റ് കാണിക്കുക, ടു ഡേറ്റ് കാണിക്കുക. അതിനുശേഷം നിങ്ങൾ എണ്ണം കാണിക്കുക, അഡൾട്ടിൻ്റെ എണ്ണം കാണിക്കുക, പങ്കെടുത്തവരുടെ എണ്ണം കാണിക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ താഴെ പോയിട്ട് നിങ്ങൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക, ഫോട്ടോ അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇവിടെ അടിച്ചു കൊടുക്കുക, അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തതിന് ശേഷം നിങ്ങൾ സബ്മിറ്റ് കൊടുക്കുക. Successfully submitted. നമ്മൾ നോർമലി ചെയ്യുന്ന പ്രൊസീജിയർ തന്നെ. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു പ്രവർത്തനം നമ്മുടെ ഈ ഒരു ജനാന്തോളൻ ഡാഷ്ബോർഡിലേക്ക് എൻ്റർ ആയി കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത്ര ചെയ്തതിന് ഇതുപോലെ തന്നെ നിങ്ങൾ രണ്ട് മൂന്ന് തവണ പല ആക്ടിവിറ്റീസായിട്ട് സെലക്ട് ചെയ്തിട്ട് എൻ്റർ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് ഹെൽത്തി ഹൈജീൻ അല്ലെങ്കിൽ ആരോഗ്യം ഉള്ളൊരു ലൈഫ് സ്റ്റൈലാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ അതിന് ഒരു ക്ലീൻലിനെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് പ്രത്യേകം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുകയും അവരത് പരിശീലിപ്പിക്കുകയും ചെയ്യാം കേട്ടോ. Okay, thank you.